അന്തരിച്ച സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനായ T N Joy എക്കാലവും സമരങ്ങളുടെയും സംവാദങ്ങളുടെയും വേറിട്ട ചിന്തകളുടെയും സഹയാത്രികനായിരുന്നു. ഹിന്ദുത്വ വർഗീയവാദികളെ ശക്തമായി എതിർത്തിട്ടും എല്ലാവരും തന്നെ ഹിന്ദുവായി പരിഗണിക്കുന്നതിൽ മനം നൊന്ത് ഇസ്ലാം ആശ്ലേഷിച്ച് നജ്മൽ ബാബു എന്നു പേരുമാറ്റിയ ഈ മുൻ നക്സലേറ്റ് ചുംബന സമരം തൊട്ട് ഈയിടെ കന്യാസ്ത്രീകൾ നടത്തിയ സമരത്തിൽ വരെ സജീവമായിരുന്നു. ഹിന്ദുത്വ വർഗീയവാദങ്ങളെ ശക്തമായി എതിർത്തിട്ടും ഹിന്ദുവായി തന്നെയാണ് എല്ലാവരും പരിഗണിക്കുന്നത് എന്നതിൽ മനം മടുത്ത് ഇസ്ലാം മതം സ്വീകരിച്ചതായി 3 വർഷം മുൻപ് ഫേസ്ബുക്കിലൂടെയാണ് T N Joy അറിയിച്ചത്. ഇനി മുതൽ തന്റെ പേര് നജ്മൽ എൻ ബാബു എന്നാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. തികച്ചും വ്യക്തിപരമാണ് ഈ തീരുമാനമെന്നും തന്റെ കുടുംബത്തിലെ മറ്റുള്ളവർ സ്വന്തം മതവിശ്വാസങ്ങൾ തുടരുന്നതിനോട് എതിർപ്പില്ലെന്നും പ്രമുഖ ഗസൽ ഗായകനും കോഴിക്കോട് അബ്ദുൽ ഖാദറിന്റെ മകനുമായ നജ്മൽ ബാബുവിനോടുള്ള സ്നേഹം കൊണ്ടുമാണ് നജ്മൽ എൻ ബാബു എന്ന പേര് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഞാൻ ഹിന്ദുമതത്തിലെ ഈഴവ സമുദായത്തിലാണ് ജനിച്ചത്. എന്നാൽ യാതൊരു മതവിശ്വാസങ്ങളുമായി ബന്ധം പുലർത്തിയിരുന്നില്ല. ബാബറി മസ്ജിദ് തകർത്ത സംഭവത്തിനു ശേഷം ഹിന്ദു വർഗീയ സംഘടനകളെ ശക്തമായി എതിർത്തിരുന്നു. എന്നിട്ടും ഹിന്ദു സമൂഹത്തിന്റെ പ്രതിനിധി എന്ന നിലയിലാണ് പലരും വിശേഷിപ്പിച്ചിരുന്നത്. ഇതിനോടുള്ള കടുത്ത എതിർപ്പാണ് ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് നജ്മൽ എൻ ബാബു എന്ന T N Joy പ്രതികരിച്ചിരുന്നത്. 2015 ഏപ്രിൽ 9-ന് മതം മാറിയെന്ന് വ്യക്തമാക്കുന്ന ഫോട്ടോയോടുകൂടിയാണ് ജോയ് ഈ വിവരം ഫേസ്ബുക്കിലൂടെ അറിയിക്കുന്നത്. ഫേസ്ബുക്ക് അക്കൗണ്ടിലെ തന്റെ പേരും ഇദ്ദേഹം നജ്മൽ എൻ ബാബു എന്നാക്കി മാറ്റിയിരുന്നു. മുസ്ലിം സുഹൃത്തുക്കളുടെ ക്ഷണത്തെ തുടർന്ന് ഇഫ്താർ വിരുന്നുകളിലും മറ്റും പങ്കെടുക്കുമ്പോൾ ഹിന്ദു സഹോദരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് പലപ്പോഴും അരോചകമായി തോന്നിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ തന്റെ മൃതദേഹം ഖബറടക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് മതം മാറ്റത്തിന് 2 വർഷം മുൻപ് അദ്ദേഹം പള്ളി കമ്മിറ്റിക്കാർക്ക് അപേക്ഷ നൽകുകയും അവർ അത് അംഗീകരിച്ചിരുന്നുവെങ്കിലും ചില പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തിരുന്നു. സഹോദരൻ അയ്യപ്പന്റെ സഹോദര പ്രസ്ഥാനത്തിൽ അംഗവും യുക്തിവാദിയുമായിരുന്ന പിതാവ് നീലകണ്ഠദാസാണ് പേരിലൂടെ ജനിച്ച് മതമറിയരുതെന്ന ഉദ്ദേശ്യത്തിൽ T N Joy എന്ന പേര് ഇട്ടത്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ സങ്കേതമായിരുന്നു ഇദ്ദേഹത്തിന്റെ വീട്. നീലകണ്ഠദാസ് അധ്യാപകനും പേരുകേട്ട വൈദികനും സംസ്കൃത പണ്ഡിതനുമായിരുന്നു. അയിത്താചരണത്തിനും ജാതി വിവേചനത്തിനും എതിരെ ശക്തമായി പ്രതികരിക്കുന്ന പിതാവിനെ കണ്ടുകൊണ്ടാണ് നജ്മൽ ബാബു വളർന്നത്. CPI നേതാവായിരുന്ന TN Kumaran, ചരിത്രകാരനായിരുന്ന തൈവാലത്ത് ബാലകൃഷ്ണൻ, TN Vimaladevi, TN Susheeladevi എന്നിവർ സഹോദരങ്ങളാണ്. നക്സൽ പ്രസ്ഥാനത്തിൽ സജീവമായിരുന്ന ജോയ് 1970-74 കാലഘട്ടത്തിൽ CPIML സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് കൊടിയ മർദ്ദനവും ജയിൽവാസവും അനുഷ്ഠിച്ചിട്ടുണ്ട്.
അടിയന്തരാവസ്ഥയ്ക്കു ശേഷം CPIML വിടുകയും സാമൂഹിക പ്രവർത്തനങ്ങളിലും ജനകീയ സമരങ്ങളിലും സജീവമാവുകയും ചെയ്യുകയായിരുന്നു. അടിയന്തരാവസ്ഥാ പീഡിതർക്ക് ആനുകൂല്യങ്ങൾ നൽകണം എന്നാവശ്യപ്പെട്ട് പ്രചാരണ പ്രവർത്തനങ്ങളും ഇദ്ദേഹം നടത്തിയിരുന്നു. കൊച്ചിയിൽ കിസ് ഓഫ് ലവ് നടത്തിയ ചുംബന സമരത്തിലും അദ്ദേഹം മുൻനിരയിലാണ് ഉണ്ടായിരുന്നത്. അന്ന് പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഫേസ്ബുക്ക് അടക്കം സോഷ്യൽ മീഡിയയിലും അദ്ദേഹം സജീവമായിരുന്നു. കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നത്. ഗ്രാംഷിയുടെയും മറ്റും കൃതികൾ ആദ്യമായി മലയാളത്തിലേക്ക് കൊണ്ടുവന്ന സൂര്യകാന്തി ബുക്സ് എന്ന പ്രസിദ്ധീകരണം അദ്ദേഹത്തിന്റെതായിരുന്നു. News desk, Marunadan TV.